ഉഴപ്പെല്ലാം മാറ്റേണ്ടേ ഇനി ഞാൻ ഒരു സീരിയസ് പൊന്നുമക്കളെ നന്നായി ഞാൻ മുനീർ മുനീർ.
എങ്ങോട്ടാ ഇത്ര ഗ്ലാമർ ആയിട്ട്?
ഇന്ന് ക്ലാസ് ഉണ്ട്, കുറച്ച് പ്രിപ്പറേഷൻസ് ഉണ്ട്. എന്നാ ഞാൻ പോട്ടെ.
നിക്ക് നിക്ക് നിക്ക്, ക്ലാസ് വൈകിട്ടല്ലേ? ഇപ്പൊ എന്താണോ ഇത്ര പ്രിപ്പറേഷൻ?
കുറച്ച് ആനിമേഷൻസ് ഒക്കെ ആഡ് ചെയ്ത് ക്ലാസ് ഒന്ന് കളറാക്കണം.
ഓ പിന്നെ, മാത്സ് ക്ലാസ്സിൽ അനിമേഷൻ ഇത്രയും നാളും കണ്ടിട്ടില്ലല്ലോ ഈ പ്രിപ്പറേഷൻ ഒന്നും. പിന്നെ ഇപ്പൊ എന്താ ഒരു പ്രത്യേകത?
മനോജ് സാർ അങ്ങനെ പറയരുത്. മാത്സ് എന്നൊക്കെ പറഞ്ഞാൽ കുറെ ആനിമേഷൻസ് ഒക്കെ ഇട്ട് പൊളിക്കണ്ടേ? എന്നാ ഞാൻ പോട്ടെ.
മുത്തേ, നിന്നേക്കാൾ രണ്ടു വർഷം സീനിയറാണ് ഞാൻ. എന്റെ ഈ ചാട്ട എനിക്ക് എങ്ങോട്ടാന്ന് മനസ്സിലായി.
ഓ, പുതിയ ടീച്ചർ ജോയിൻ ചെയ്തതിന്റെ പരിഷ്കാരങ്ങൾ.
എന്നാ ഞാൻ ഒരു കാര്യം പറയാം, ഇവിടെ ആരും ചൂണ്ടയിടാൻ വരണ്ട, ഇത് ഓൾറെഡി ബുക്ക്ഡ് ആണ്.
അതെപ്പോ? ഒരുമാതിരി പണി കാണിക്കരുത്.
എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, നറുക്കിടാം.
ആ
ഞാനെണ്ണ, നീ എണ്ണ, മണ്ണെണ്ണ, പെട്രോൾ, ഡീസൽ, ഓയിൽ, പമ്പ്. ആ, നീ പുറത്ത്.
ആ
ഞാനെണ്ണ, നീ എണ്ണ.
നിങ്ങളെല്ലാവരും എന്താ ഇവിടെ? നിങ്ങൾക്ക് ക്ലാസ്സിന്റെ പ്രിപ്പറേഷൻസ് ഒന്നുമില്ലേ?
ഉണ്ട് മാഷെ.
അത് നിങ്ങളെല്ലാവരും വേൻസല്ലേ, വേഗം പോയി പ്രിപ്പയർ ആയി.
ഇയാളെ കടുവേ, തിന്നേയില്ല തീറ്റിക്കേയില്ല.
ആണ്.